അബൂബക്കർ മുസ്ലിയാർ 94 വയസ്സായി എന്നാ പറയണേ. അപ്പോൾ ഈ സന്ദർഭത്തിൽ തസ്ബീഹും തഹ്മീദും തഹ്ലീലും ഇസ്തിഗ്ഫാറും ഒക്കെ ആയിട്ട് കഴിയേണ്ട സമയമാണ് യഥാർത്ഥത്തിൽ. മനസ്സിലാക്കണം, അള്ളാഹു തിരിഞ്ഞു നോക്കൂല എന്ന് പറഞ്ഞൊരു കൗമ് ആ കൂട്ടത്തിൽ എണ്ണിയാണ് ഷെയ്ഖുൻ സാൻ എന്ന് നബി പറഞ്ഞ്. ഷെയ്ഖുൻ സാനിൻ, അള്ളാഹ് നോക്കൂല മിണ്ടൂല എന്ന് പറഞ്ഞ ആളാ. കാരണം വയസ്സായിട്ട് മൂപ്പര് മാറാൻ ഒരുക്കല്ല. മനസ്സിലാക്കണം. കാരണം വെച്ചാൽ വ്യാജം എന്ന പേര് ചേർത്തുകൊണ്ട് വളർന്ന ഒരു മുസ്ലിയാർ എന്നല്ലാതെ ചുരുങ്ങിയ വാക്കുകളിൽ പരിചയപ്പെടുത്താൻ അതൊരു വ്യക്തിയാക്ഷേപമായിട്ട് ആരും മനസ്സിലാക്കരുത്. വ്യക്തിയാക്ഷേപമല്ല. നേരെ മറിച്ച് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും ഈ ഉമ്മത്തിനെ കാണുന്നൊരു കാഴ്ചയുണ്ട്. അത് പരസ്യമായി അദ്ദേഹത്തിൻ്റെ മകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇതൊരു മാർക്കറ്റാണ് എന്നാണ് അയാളുടെ പ്രയോഗം തന്നെ. അബൂബക്കർ മുസ്ലിയാരുടെ മകൻ്റെ പ്രയോഗം തന്നെ ഇതൊരു മാർക്കറ്റാണ് എന്നുവെച്ചാൽ ഈ ഉമ്മത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹം നോക്കിക്കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊരു ചന്തയാണ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു 10 ലക്ഷത്തിലധികം മെമ്പർമാർ SYSനുണ്ട്. മനസ്സിലാക്കണം. എന്നിട്ട് അദ്ദേഹം ഒരു ചരക്ക് വിൽക്കുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്, അദ്ദേഹം നടത്താൻ പോണ ഒരു പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത് നല്ലൊരു മാർക്കറ്റാണ് എന്ന് കണ്ട് വാപ്പയും മോനും നടത്തുന്ന ഏറ്റവും വലിയ വികൃതമായ ആചാരം. അത് നമ്മെ അയാൾ എന്ത് ബിസിനസ് നടത്തിയാലും പ്രശ്നമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിറ്റ്, വിപണിയിൽ കൊണ്ടുവന്ന് വിറ്റ് ഏറ്റവും വികൃതമായ കച്ചവടം നടത്തുന്ന ഒരു കള്ളക്കച്ചവടക്കാരനാണ് അദ്ദേഹമെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞു വെച്ച പല സംഗതികളും ഒന്ന് റസൂലുള്ളയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൻ്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ആർജവമുള്ള ആളാണെങ്കിൽ, ഇവർ ഈ പറയുന്നത് സത്യസന്ധമായ കാര്യമാണെങ്കിൽ, നമ്മൾ ഒന്നിലധികം തവണ ആവർത്തിച്ചു പറഞ്ഞു. ഈ അടുത്ത സമയത്ത് വാളക്കുളത്തുകാരൻ മുസ്ലിയാരോട്, അതിനു മുമ്പ് മൂവാറ്റുപുഴയിൽ വെച്ചുകൊണ്ട് ഒക്കെ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ പൊതുവായൊരു സംവാദത്തിന് തയ്യാറാവണം. കാരണം ഇവർ കളിക്കുന്നത് റസൂലുള്ളയെ കൊണ്ടാണ്, മുഹമ്മദ് നബിയെ കൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെളിയിക്കാം, അബൂബക്കർ മുസ്ലിയാർ കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുന്ന, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ആ കേശം അത് വ്യാജമാണെന്നും അത് റസൂലുള്ളാഹിൻ്റെതല്ലെന്നും അത് റസൂലുള്ളാഹിൻ്റെതാണെന്ന് വിശ്വസിച്ചാൽ അവൻ മതത്തിൽ നിന്ന് പുറത്താണെന്നും ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം. അതിന് സംവാദത്തിന് തയ്യാറാവണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇവർ ധാർമ്മികതയുള്ളവരാണെങ്കിൽ, അതല്ലെങ്കിൽ കൂറുള്ളവരാണെങ്കിൽ, സത്യസന്ധതയുള്ളവരാണെങ്കിൽ ഒരു സംവാദത്തിന് ഇവർ തയ്യാറാകണ്ടേ? 10-13 കൊല്ലങ്ങളായല്ലോ ഇത് തുടർന്ന് വരുന്നത്. 10-13 കൊല്ലങ്ങളായി ഇത് ആവർത്തിക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധതയുള്ളവരാണെങ്കിൽ ഇത് റസൂലുള്ളാഹിൻ്റെതാണ്, പ്രവാചകന്റെതാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംവാദത്തിന് അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പിണിയാളുകളും അദ്ദേഹത്തിന്റെ പിൻഗാമികളും തയ്യാറാകണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ട് നട്ടല്ലില്ലാതെ മാളത്തിലൊളിപ്പിച്ച മുസ്ലിയാര് സമയോചിതം ഇറങ്ങി വന്നിട്ട് മാർക്കറ്റ് നോക്കിയിട്ട് ഇതെങ്ങനെ വിറ്റ് കാശാക്കാമെന്ന ആ ഒരു കള്ളക്കച്ചവടത്തിന്റെ തന്ത്രം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലാക്കണം, ഇതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. കാര്യം റസൂലുള്ളയെ മാർക്കറ്റിൽ വെച്ച് വിൽക്കാൻ സമ്മതിക്കരുത്. കാര്യം റസൂലുള്ളയെ ഇത്രമാത്രം നിന്ദിച്ച ഒരു മനുഷ്യൻ ലോകത്തുണ്ടോ? നമുക്കറിയാം, 93 കാലഘട്ടങ്ങളിൽ CV Cherian പ്രവാചകനെതിരെ പുസ്തകം എഴുതിയപ്പോ ഇവിടെ നിന്ന് വണ്ടി വിളിച്ചു പോയവരാണ് മുസ്ലിങ്ങൾ, അല്ലേ? ഒരു വെള്ളിയാഴ്ച ദിവസം ഞാൻ ഓർക്കുകയാണ്, CV ചെറിയാനെതിരെ മുദ്രാവാക്യം വിളിച്ചവരാണ് മുസ്ലിങ്ങൾ. തസ്ലീമ നസ്രീനെതിരെ മുദ്രാവാക്യം വിളിച്ചവരാ മുസ്ലിങ്ങൾ. എന്തേ കാരണം? മുഹമ്മദ് നബി അപമാനിച്ചു എന്നതിന്റെ പേരിൽ. ഇടമറുക് അള്ളാന്റെ റസൂലിനെ അപമാനിച്ചതിനേക്കാൾ വലിയ അപമാനം, അപമാനിക്കലാണ് അബൂബക്കർ മുസ്ലിയാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇദ്ദേഹം പറയുന്ന വാചകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് റസൂലുള്ളയുടേതാണ്, റസൂലുള്ളയുടേതാണ്. അബൂബക്കർ മുസ്ലിയാരോട് ചോദിക്കും, നിങ്ങൾക്ക് ആരാണ് ഇത് തന്നത്? ആരാ നിങ്ങൾക്ക് ഇത് തന്നത്? അദ്ദേഹം പറയും, ഹസർജി തന്നതാണ്. പിന്നെ ആരാ തന്നത്? ജാലിയാവാല തന്നതാ. അതെ, ഹസർജിക്കാരാ കൊടുത്തത്, ജാലിയാവാല കൊടുത്തതാ. ഈ ജാലിയാവാല എവിടെ? നിങ്ങൾക്ക് മുടി തന്ന ജാലിയാവാല എവിടെ? ജാലിയാവാല എവിടെ? ആ ജാലിയാവാലയെ ഈ പറയുന്ന റബീഉൽ അവ്വലിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കോഴിക്കോട് പ്രദർശിപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് മുടി തന്നയാൾ ജാലിയാവാലയാണെന്ന് കോട്ടക്കലിൽ വെച്ചുകൊണ്ട് സനത് വായിച്ചപ്പോ ഒന്നാമത് നിങ്ങൾ വായിച്ചത് മുഹമ്മദ് ഇഖ്ബാൽ വലി ജാലിയാവാല എന്നല്ലേ? ആ ജാലിയാവാല എവിടെ പോയി? മറുപടി പറയണം. അബൂബക്കർ മുസ്ലിയാർക്കാവതില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ മറുപടി പറയണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഘടന മറുപടി പറയണം. മുഹമ്മദ് ഇഖ്ബാൽ വലി ജാലിയാവാല എന്ന് പറയുന്ന മനുഷ്യൻ മുടി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ മുഹമ്മദ് ഇഖ്ബാൽ വലി ജാലിയാവാല എന്ന് പറയുന്ന ബോംബെയിലെ ചോർ ബസാറിൽ ജീവിക്കുന്ന മനുഷ്യനെ ഒരിക്കൽ കൂടി കേരളത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ പ്രദർശിപ്പിക്കുമോ? കേരളത്തിൽ കൊണ്ടുവരുമോ? കാര്യം നിങ്ങൾക്ക് ഏറ്റവും വലിയ ഖിദ്മ ചെയ്ത ആളല്ലേ, നിങ്ങൾക്ക് മുടി തന്ന ആളല്ലേ, അദ്ദേഹത്തിന്റെ മുടിയല്ലേ ഇപ്പൊ നീളം വെച്ചത്, അദ്ദേഹത്തിന്റെ മുടിയല്ലേ പെറ്റത്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ശുദ്ധമായ തട്ടിപ്പാണ്. ബോംബെയിലെ ചോർ ബസാറിലെ മുഹമ്മദ് ഇഖ്ബാൽ വലി ജാലിയാവാല എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ലാ തല വലാ വാല എന്ന് പറയാവുന്ന ഒരു തലയും വാലുമില്ലാത്ത മനുഷ്യൻ, ആ മനുഷ്യനെടുക്കുന്ന മുടി കൊണ്ട് വന്നിട്ട് ഇവരെ സമർത്ഥമായി മാർക്കറ്റ് ചെയ്യണം, സമർത്ഥമായി മാർക്കറ്റ് ചെയ്യണം. മാത്രല്ല, ബോംബെയിൽ നിന്ന് അബുദാബിക്ക് കയറ്റി അബുദാബിയിൽ നിന്ന് തിരിച്ചുകൊണ്ടുവരിക. പഴയ കാലത്ത് ഗൾഫുകാരൻ നമുക്ക് ഉടുപ്പിന്റെ തുണി തരും, അതല്ലെങ്കിൽ സോപ്പിന്റെ കഷ്ണം തരും. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ മേഡ് ഇൻ ഇന്ത്യ എന്ന് കാണാം. കൊണ്ടുവന്നത് എവിടുന്നാ? ഗൾഫിൽ നിന്നാണ്. നമ്മൾ വിചാരിക്കും ഇത് വലിയെന്തോ ആണ് എന്നാ. ഈ തുണിയും കുപ്പായും ഒക്കെ ഇവിടുന്ന് കയറ്റിയത് അങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വരിക. കൊല്ലത്തുനിന്ന് കയറ്റുന്ന അണ്ടിപ്പരിപ്പ് അബുദാബിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് തിന്നുക. ഇതാണ് സമ്പ്രദായം. ഇത് തന്നെ എവിടെ ചെയ്തത്? അതായത് നമ്മുടെ ബോംബെയിലെ ചോർ ബസാറിൽ ജീവിക്കുന്ന ജാലിയാവാല കട്ടിലിനടിയിൽ സൂക്ഷിച്ചു വെച്ച മുടിക്കെട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ മുടി അതിവിടുന്ന് നേരെ അബുദാബിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് ഒരു അറബിയെ കോഴിക്കോട്ട് കൊണ്ടുവന്ന് വാങ്ങിയെടുക്കുക. എന്നിട്ട് ഈ സമുദായത്തെ മുഴുവൻ പറ്റിച്ചു. പറ്റിച്ചത് എങ്ങനെയാ? ഇതിന് സനതുണ്ട്. സനതാരുടേതാ? ഈ കൊണ്ടുവന്ന ആടെ വാപ്പ, വാപ്പാന്റെ വാപ്പ, വല്ലുപ്പ. അതെനിക്കുണ്ടാവൂലേ? എല്ലാവർക്കും ഉണ്ടാവൂലേ? ആദനബി ചെന്ന് മുട്ടൂലേ? ആദനബിയിൽ മുട്ടിക്കാൻ പറ്റൂലേ? ആ ജാതി സനത് ഇവിടെ വായിച്ചിട്ട് പറഞ്ഞു ഇത് റസൂലുള്ളാഹിയിൽ നിന്ന് മുടി കിട്ടിയ സനദാണ് എന്ന കള്ളം പറഞ്ഞ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. വ്യാജം എന്ന പേര് തൻ്റെ തൻ്റെ മുഖത്തും തൻ്റെ നെഞ്ചത്തും കുത്തിവെച്ച മനുഷ്യനാണ്, സംശയമല്ല. നിങ്ങൾ നോക്കൂ, അദ്ദേഹം ഉണ്ടാക്കിയ സമസ്ത ഒറിജിനൽ സമസ്തയാണോ? അല്ല, വ്യാജ സമസ്തയാണ്. അദ്ദേഹത്തിന്റെ മുടി അത് ഒറിജിനലാണോ? അല്ല, വ്യാജമാണ്. അദ്ദേഹത്തിന് ഒരു പേര് കൂടിയുണ്ട്, എന്ത്? ഗ്രാൻഡ് മുഫ്തി. സത്യത്തിൽ വ്യാജ മുഫ്തിയാണ്, വ്യാജ മുഫ്തിയാണ്. അദ്ദേഹത്തിന് ആരാണ് ഗ്രാൻഡ് മുഫ്തി പട്ടം കൊടുത്തത്? അത് അടിച്ചു മാറ്റിയതാണ് UP-യിൽ പോയിട്ട് അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ പോയിട്ട്. വ്യാജ മുഫ്തി അദ്ദേഹം തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചു, ഞാനാണ് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി. നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ തന്നെ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ രൂപത്തിൽ കള്ളക്കടത്ത് നടത്തി ജീവിക്കുന്ന ഒരു പുരോഹിതനായി അദ്ദേഹം മാറുന്നത് നമ്മുടെ മുന്നിലാണ് എന്നുള്ളത് വളരെ ശക്തമായിട്ട് നമ്മൾ ഇടപെടേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒരുപാട് സ്മഗ്ലേഴ്സ് ഉണ്ട്, കള്ളക്കടത്തുകാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ലോകത്ത് ജീവിക്കുന്നു. പക്ഷെ ഇദ്ദേഹം കടത്തുന്നത് ദീനായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇടപെടേണ്ടി വരുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം അവസാനം വന്ന് പ്രദർശിപ്പിച്ചത് എങ്ങനെയാ? അവസാനം ആദ്യം മുടി കൊണ്ടുവന്നു, ജാലിയവാല വിവാദമായി, മുടി കത്തിക്കണമെന്ന് പറഞ്ഞു, കത്തിക്കൂല, കത്തിക്കും കത്തിക്കും, ഇപ്പൊ കത്തിക്കും, അങ്ങനെ പലവിധ പ്രശ്നമായി. നിഴലുണ്ടോ നിഴലില്ലേ ചർച്ചയായി, അത് മറ്റൊരു തലക്ക് വഴിമാറി, കേരളമൊട്ടാകെ ബഹളമായി. ഒരു കാലത്ത് 40 കോടിയുടെ പള്ളിയുടെ പോസ്റ്റർ മുഴുവനും നമ്മുടെ നാട്ടിൽ വലിയ ഫ്ലെക്സുകൾ. അതെങ്ങനെയാണ് കൊല്ലച്ചു നിൽക്കുന്ന അടക്ക അതിൻ്റെ കൗങ്ങുകൾ വെട്ടിക്കൊണ്ട് വന്നിട്ട് റോഡുമ്മേൽ 6ഉം 10ഉം ഒക്കെ നിരത്തി വെച്ചിട്ട് അവിടെ ഇതാ തിരുകേശത്തിനൊരു ഉത്തമ കേന്ദ്രം എന്ന് പറഞ്ഞ് 40 കോടി പറഞ്ഞ് 400 4000 കോടിയോ ഒക്കെയായി വാപ്പയും മകനും ബിസിനസ് നടത്തി അത് വലിയൊരു സൗധമാക്കി കെട്ടി ഉയർത്തിയിട്ട് ഇപ്പം അത് ചെറുതായിട്ട് മങ്ങി മങ്ങി വരുന്നു എന്ന് കണ്ടപ്പോൾ വീണ്ടും പറയുന്നു മുടി വളരുകയാണ്, പൊടി വന്നിട്ടുണ്ട്, മാത്രമല്ല തുപ്പൽ വെള്ളമുണ്ട്. അങ്ങനെ ഈ ജാതി ഓരോ സാധനം ഓരോ ഇദ്ദേഹം ശരിക്കും ഒരു ആക്രി കച്ചവടക്കാരനാണ്. നമ്മുടെ മോൺസൺ ആക്രിയെ പോലെ ഇയാളൊരു ആക്രി കച്ചവടക്കാരനാണ്. ആക്രി സാധനങ്ങൾ കൊണ്ടുവരും. നൂഹ് നബിയുടെ കപ്പല്, അതുപോലെ അബൂബക്കർ സിദ്ദീഖിന്റെ ബോട്ട്, അതുപോലെ ഖാലിദ് ബിൻ വലീദിന്റെ കോട്ട്, അതുപോലെ തന്നെ ജനലിലെ പൊടി, അങ്ങനെയുള്ള സാധനങ്ങളാണ് മൂപ്പര് കൊണ്ടുവരിക. ഈ മോൺസൺ നമ്മുടെ നാട്ടിൽ നടത്തിയ തട്ടിപ്പ്, മോൺസന്റെ കയ്യിൽ മൂസാ നബിയുടെ വടിയുണ്ടായിരുന്നു, മനസ്സിലാക്കണം. മോൺസന്റെ കയ്യിൽ മൂസാ നബിയുടെ വടിയുണ്ടായിരുന്നു. അത്രത്തോളം അബൂബക്കർ മുസ്ലിയാർ എത്തിയിട്ടില്ല. പക്ഷെ മോൺസൺ അബൂബക്കർ മുസ്ലിയാരും അല്ല, അബൂബക്കർ മുസ്ലിയാർ മോൺസണും അല്ല. അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിൽ മതമുണ്ട്, ദീനുണ്ട്, പള്ളിയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ സദസ്സുണ്ട്, തലയെ കെട്ടിയ ഉസ്താദുമാരുണ്ട്. അത്രത്തോളം എത്താൻ മോൺസന് കഴിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് മോൺസൺ അറബി കോളേജിലോ ദറസിലോ പോയിരുന്നെങ്കിൽ അബൂബക്കർ മുസ്ലിയാരുടെ മുകളിൽ തന്നെ മോൺസൺ ഉണ്ടാകുമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജാതി തട്ടിപ്പുകളാണ് നടത്തുന്നത്. എന്നിട്ട് ഏതെങ്കിലും കിതാബുകൾ കൊണ്ടുവരും, എന്നിട്ട് അതിലെ ഉദ്ധരണികൾ ഇങ്ങനെ വായിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ അവസാനം വായിക്കുകയാണ് ബിഹാറുൽ അൻവാർ എന്ന കിതാബ്, ജവാഹിറുൽ ബിഹാർ എന്ന കിതാബില്ലേ മൗലവി ഉണ്ട്. എന്താ അതിൽ വായിച്ച് പറയും, വായിച്ച് പറയും. എന്താ അതിലുള്ളത്? വഅഖ്ബർനി ഐളൻ അന്ന തിൽക وربما تتحرك بنفسها وأنه رآه ذلك وأنه أخبره من عنده بعض الشعرات أنه تطول ويتولد منها شعر وغيرها. അതേ, ആ മുടി ചിലപ്പോൾ ഇങ്ങനെ അനങ്ങാറുണ്ട്, തതഹറക്കു, അതിങ്ങനെ സ്വയം ഇങ്ങനെ ആടാറുണ്ട്. ശരി, മാത്രമല്ല അന്നഹു റആഹു ദാലിക, അത് പല ആളുകളും കണ്ടു. അതെ, അത് കണ്ട ആളുകളുണ്ട്. വഅന്നഹു അഖ്ബറഹു മൻ ഇൻദഹു ബഅദു ശഅറാത്തി അന്നഹാ തതൂലു, അതെ നീളുന്നുണ്ട് ആ മുടി. അതുപോലെ തന്നെ വയതവല്ലദു, പെറുന്നുണ്ട്, മുടി പെറ്റ് കുട്ടിയുണ്ട്, മുടിക്കുട്ടിയുണ്ട്, മുടി പെറ്റ മുടിക്കുട്ടിയുണ്ട്. ചോദിക്കട്ടെ, ഈ പറയുന്ന യൂസുഫ് നബ്ഹാനിയുടെ ജവാഹിറുൽ ബിഹാറിൽ പറഞ്ഞ മുടി എവിടുത്തെ മുടിയാ? എവിടുത്തെ മുടിയാ? ഈ പെറ്റ മുടി എന്ന് പറഞ്ഞ മുടി എവിടുത്തെ മുടിയാ? നീണ്ട മുടി എന്ന് പറഞ്ഞ മുടി എവിടുത്തെ മുടിയാ? ഈ കിതാബ് ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. രണ്ട് കാര്യം അറിയണം ഇവിടെ. ഈ ഉമ്മത്തിന്റെ മുന്നിൽ, ഈ സമൂഹത്തിന്റെ മുന്നിൽ ഈ കള്ളക്കച്ചവടം അവതരിപ്പിക്കുമ്പോ രണ്ട് കാര്യം അറിയണം. ഒന്ന്, ഈ പറഞ്ഞ ജവാഹിറുൽ ബിഹാർ എന്ന കിതാബിൽ പറഞ്ഞ നീണ്ട മുടി, നീളുന്ന മുടി, പെറുന്ന മുടി എന്ന് പറഞ്ഞ ആ മുടിയുണ്ടല്ലോ, ആ മുടി എവിടെ ഇരിക്കുന്ന മുടിയാണ്? എവിടെ ഇരിക്കുന്ന മുടിയാ? നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം. ഞങ്ങൾക്കറിയാം ആ മുടി ഏത് മുടിയാണ്, എവിടുത്തെ മുടിയാണ് എന്ന്. നിങ്ങൾ ഈ മുടിയെക്കുറിച്ചാണ് ആ പറഞ്ഞത്. കാര്യം അതിന്റെ ലമീർ ഈ മുടിയിലേക്കാ മടങ്ങിയത് എന്ന് പറയും. ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്ന്. നിങ്ങളത് പറഞ്ഞു നോക്ക്, ഞങ്ങൾക്ക് ചോദിക്കാനുണ്ടാകും. 1400 കൊല്ലം കൊണ്ട് എത്ര മുടിക്കുട്ടി ഉണ്ടായിട്ടുണ്ട്? ആ മുടിക്കുട്ടി എവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്? 1400 കൊല്ലം കൊണ്ട് എത്തവല്ലതൂന്ന് മാത്രല്ലല്ലോ, തത്തൂലൂന്നുണ്ടല്ലോ, നീണ്ടൂന്നല്ലേ. 1400 കൊല്ലം കൊണ്ട് ആ മുടി നീളാൻ തുടങ്ങിയാൽ ഇപ്പോൾ എത്ര കിലോമീറ്റർ നീണ്ടിട്ടുണ്ടാവും? എത്ര കിലോമീറ്റർ നീണ്ടിട്ടുണ്ടാവും? തെളിയിക്കണം, നിങ്ങൾ പറയണം. അല്ലാതെ കിതാബ് എടുത്തോണ്ട് വന്നിട്ട് ഇങ്ങനെ വായിച്ചാല് അതേ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന കൗമ് ചിലപ്പോൾ മുന്നിലുണ്ടാവും. പക്ഷെ ജനത അങ്ങനല്ല, ചോദിക്കും, എവിടെയാണ് ആ മുടി? ആടുന്ന മുടി എവിടെയാണ്? നീളുന്ന മുടി എവിടെയാണ്? പ്രസവിക്കുന്ന മുടി എവിടെയാണ്? മുടിക്കുട്ടികൾ എവിടെയാണ് എന്ന് ചോദ്യം വരും. ആ ചോദ്യത്തിന് മറുപടി പറയണം. ഏത് മുടിയെ പറ്റിയാണ് ജവാഹിറുൽ ബിഹാറിൽ പറഞ്ഞത്? ആ മുടി എവിടെയാ? ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ നാട്ടിൽ ആ മുടിയുണ്ട് എന്ന്, ഈ രാജ്യത്ത് ആ മുടിയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ആ മുടി പെറ്റ കുട്ടികളെ ഞങ്ങൾക്ക് കാണണം. അതുപോലെ തന്നെ നീണ്ട മുടിയുടെ നീളം എത്ര? 1400 കൊല്ലം കൊണ്ട് തെളിയിക്കണം. അപ്പോ ഇതാ കിതാബ് നബ്ഹാനി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പോ ഇതിനെക്കുറിച്ച് പറയുന്ന ആളുകൾ എന്തൊക്കെയാ പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞത്? ഇവരെഴുതുന്ന മൗലിദുകൾ എന്തൊക്കെയാ എഴുതി വെച്ചിട്ടുള്ളത്? അഥവാ ഒരു ജനതയെ കബളിപ്പിക്കാൻ തീരുമാനിച്ചിറങ്ങിയവരാണ്, ഒരു ജനതയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ഇറങ്ങിയ ആളുകളാണ്, ഒരു ഉമ്മത്തിന്റെ ഈമാനിനെ വിറ്റ് കാശാക്കാൻ തീരുമാനിച്ച ഖൗമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളയെ മറ്റുള്ളവരെ കൊണ്ട് തെറി പറയിക്കുവാനുള്ള ഇവന്റെ അടവ് ഇനി കേരളത്തിൽ നടപ്പാവുകയില്ല. ഇത് റസൂലുള്ളയെ തെറി പറയിക്കാൻ വേണ്ടിയാണ്. പണ്ടിങ്ങനെ മുടി വന്നപ്പോഴാണ് ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് ആരുടെയും ബോഡി വേസ്റ്റ് കൊണ്ട് നടക്കണ്ട എന്ന്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മതവിശ്വാസമില്ലാത്ത ദീനറിയാത്ത മനുഷ്യരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുകയാണ്, ആക്ഷേപം റസൂലുള്ളാഹിലേക്ക് കൊടുക്കുകയാണ്. ഇവർക്ക് ചെലവില്ല, ഇവർക്ക് മുടിവെള്ളം കുടിക്കാൻ ആൾ വരും, പൊടിവെള്ളം കുടിക്കാൻ ആൾ വരും, കലക്കുവെള്ളം കുടിക്കാൻ ആൾ വരും. അത് വരുത്താൻ വേണ്ടിയാണ് ഈ പരിശ്രമം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കള്ളക്കച്ചവടം കേരളത്തിൽ അനുവദിച്ചുകൂടാ. ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെ വിഷയമല്ല, ഏതെങ്കിലും ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രശ്നമല്ല, ഇതെന്റെ ഈമാനിന്റെ വിഷയമാണ്. അതല്ലെങ്കിൽ അബൂബക്കർ മുസ്ലിയാരും മകനും പരസ്യമായി പറയാൻ ധൈര്യമുണ്ടോ? ഞങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിച്ച മുടിയുടെ ഉടമയാണ് ഞങ്ങളുടെ നബി. അഷ്ഹദു അന്ന, ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്, സാഹിബു ഹാദ ശഅർ, ഈ മുടിയുടെ ഉടമയാണ് ഞങ്ങളുടെ പ്രവാചകൻ എന്നതിന് ഞങ്ങൾ സാക്ഷിയാണ്, ഷഹാദത്ത് വരിക്കാൻ തയ്യാറാണ് എന്ന് പറയാൻ അബൂബക്കർ മുസ്ലിയാരും മകനും തയ്യാറുണ്ടോ? ഞങ്ങളെങ്കിൽ വിധി പറയാൻ ഒരുക്കമാണ്, നിങ്ങൾ ഇസ്ലാമിൽ തന്നെ പുറത്താണ് എന്ന്. കാരണം അത് റസൂലുള്ളാഹിയുടേതല്ല, പ്രവാചകന്റേതല്ല എന്ന് നമ്മളെക്കാൾ അറിയുന്നവനാണ് അബൂബക്കർ മുസ്ലിയാരും മകനും, പേരോടും പൊന്മളയും. അതുകൊണ്ടാണ് അവരുടെ ഫോൺ ക്ലിപ്പുകളും അവരുടെ സംഭാഷണങ്ങളും ഒക്കെ പുറത്തു വന്നത്. അവർ തന്നെ ഇതിനെ ആക്ഷേപിക്കുകയാണ്, ഇതൊരു കോമാളിക്കളിയായിട്ട് കാണുകയാണ്, വാപ്പാമോൻ കളിയായി കാണുകയാണ്. ആര്? പേരോടും അതുപോലെ തന്നെ ഈ പറയുന്ന പൊന്മള അബൂബക്കർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ പരിഹസിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ് ഈ മുടിയെ. എന്നിട്ട് ഉമ്മത്തിന്റെ മേൽ അതടിച്ചേൽപ്പിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചു, ആവർത്തിച്ച് ചോദിക്കുന്നു, അബൂബക്കർ മുസ്ലിയാർ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണെങ്കിൽ, അദ്ദേഹം ദീനറിയുന്ന ആളാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് ശിഷ്യന്മാരിവിടെ ഉണ്ട് എന്ന് പറയുന്നുവല്ലോ, എങ്കിൽ അവർ ഉത്തരവാദിത്തത്തോടെ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഒരു സംവാദം പരസ്യമായി നടത്താൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഈ ദീനിനോട് കൂറുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവാചകന്റെ മുടി എന്ന പേരിൽ കൊണ്ടുവന്നത് അത് റസൂലുള്ളാഹിയുടേതാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് ധൈര്യത്തെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഞങ്ങൾ പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയല്ലത്, ഞങ്ങളുടെ പ്രവാചകന്റെ മുടിയല്ലത്, അത് ഞങ്ങളുടെ പ്രവാചകന്റെ മുടിയല്ലെന്ന് മാത്രമല്ല, തിരിച്ചു ഞങ്ങൾ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള മുടിയുടെ ഉടമയാണ് നിങ്ങളുടെ പ്രവാചകനെന്ന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾ ഒരുക്കമുണ്ടോ? എങ്കിൽ റസൂലുള്ളാഹിന്റെ റിസാലത്തിൽ വഞ്ചന കാട്ടിയ അതേ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ കള്ളപ്രവാചകനായി അവതരിപ്പിച്ചതുപോലെ ഏതോ ജാഹിലിനെ അന്തിമ പ്രവാചകനായി അവതരിപ്പിക്കുന്ന ആളാണ് നിങ്ങളെന്ന് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അടക്കം പറയല്ല, അടുക്കളയിൽ പറയുകയല്ല, പരസ്യമായി 13 കൊല്ലമായി ആവർത്തിക്കുന്ന വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ രംഗത്ത് കച്ചവടം നടത്താൻ ഇറങ്ങിയ, ഈ സമൂഹത്തെ ചൂഷണം ചെയ്യാൻ ഇറങ്ങിയ ആളുകളോട് അള്ളാഹുവിനോട് മഅദറത്ത് പറയാൻ, ഞങ്ങളുടെ പ്രവാചകനോട് മഅദറത്ത് പറയാൻ ഈ സംഘം ഉത്തരവാദിത്തത്തോടെ പറയാണ്, അബൂബക്കർ മുസ്ലിയാർ ഈ പണി അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ മുജാഹിദുകളുമായി ഈ മുടി വിഷയത്തിൽ, ഈ മുടിയുടെ ഉടമയാണ് നിങ്ങളുടെ പ്രവാചകൻ എന്ന വിഷയത്തിൽ സംവാദം നടത്താൻ രംഗത്ത് വരണമെന്ന് ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന്റെ അഹ്ലുകാർ, ഈ സംഘം ഉത്തരവാദിത്വത്തോടെ ആവശ്യപ്പെടുകയാണ്.
അത് ഈ ഉമ്മത്തിന് വേണ്ടിയാണ്, റസൂലുള്ളക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്, റബ്ബിന്റെ ദീനിന് വേണ്ടിയാണ്. കാര്യം എന്ന് വെച്ചാൽ അത്രമാത്രം ഉപദ്രവമാണ് ഈ വിഷയത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം 100% ഉറപ്പിക്കാൻ കഴിയും. അതേ ബോംബെയിലെ ചോർ ബസാറിൽ ജീവിക്കുന്ന ജാലിയാവാല കട്ടിലടിയിൽ സൂക്ഷിച്ച മുടിയാണ്, കെട്ടിക്കിടക്കിന് മുടിയുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അതിൽ നിന്ന് കൊണ്ടുവന്ന മുടിയാണ് ഇദ്ദേഹം കള്ള സനതുണ്ടാക്കി, വ്യാജ സനതുണ്ടാക്കി റസൂലുള്ളാഹിലേക്ക് കള്ളം പറഞ്ഞ് മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ. ഇമാം മുസ്ലിം തന്റെ സ്വഹീഹ് തുടങ്ങുമ്പോൾ അതിന്റെ തുടക്കത്തിൽ തന്നെ കൊണ്ടുവരുന്ന ഹദീസാണത്. എൻ്റെ പേരിൽ മനഃപൂർവ്വം ആരെങ്കിലും കളവ് പറഞ്ഞാൽ അവൻ നരകത്തിലെ സീറ്റ് റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്നാണ് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്. അത്രയും ഗൗരവമുള്ള വിഷയമാണ്. ഈ മുസ്ലിയാര് ഒരു കളി പോലെ, തമാശ പോലെ ആളാവാനും അതുപോലെ തന്നെ പത്രത്തിൽ പേര് വരാനും മീഡിയകളിൽ ചർച്ചയാകാനും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ സമുദായത്തെ ചൂഷണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സമൂഹം തിരിച്ചറിയണം, ഉത്തരവാദിത്തപ്പെട്ടവർ തിരിച്ചറിയണം. ഈ ചൂഷണത്തിനെതിരെ ഉറക്കെ സംസാരിക്കാൻ തയ്യാറുള്ളവരുണ്ടാകണം. മുജാഹിദ് പ്രസ്ഥാനം എല്ലാ ശക്തിയും കഴിവും ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തെ ബോധവൽക്കരണം നടത്തണം. ഈ എല്ലാ വഴികേടുകളിൽ നിന്നും സമൂഹത്തെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹഖ് ഹഖായി ഉൾക്കൊണ്ട് അതിനുവേണ്ടി വാദിച്ച് നിലകൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നബി നിന്ദക്കെതിരെ വ്യാജമുടി അവതരിപ്പിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന നബി നിന്ദക്കെതിരെ ഇൻഷാ അല്ലാഹ് 3-ാം തീയതി ആലുവയിൽ വെച്ചുകൊണ്ട് ഒരു വലിയ പ്രതിഷേധ സംഗമം നടക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാ സഹോദരങ്ങളും അതിൽ വന്നു ചേരണമെന്ന് ഉണർത്തി വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.